കുട്ടികളുടെ പ്രിയപ്പെട്ട donut നല്ല രുചിയിൽ എളുപ്പത്തിൽ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ മുട്ടയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. എന്നാൽ ടേസ്റ്റോ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണ്. വലിയ ബുദ്ധിമുട്ടില്ലാതെ എളുപ്പത്തിൽ ആർക്കും തയ്യാറാക്കാം. നമുക്ക് donut ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള പാലൊഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു ഒന്നര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. നമ്മൾ സാധാരണ അപ്പത്തിനൊക്കെ എടുക്കുന്ന ഈസ്റ്റില്ലേ, അതാണ്. ഞാൻ എടുക്കുന്ന ഈസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പൊങ്ങി വരട്ടെ. അപ്പോൾ ഈസ്റ്റ് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ പൊങ്ങി വന്നാൽ മാത്രമേ നമ്മൾ donut എടുക്കാനായിട്ട് ഇത് ഉപയോഗിക്കാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ donut നമ്മൾ വിചാരിക്കുന്ന അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് ജാതിക്കയാണ്. ഈ ജാതിക്ക ഡോണറ്റിൽ ചേർക്കുമ്പം നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് നുള്ളു മാത്രം മതി. രണ്ട് നുള്ളു ചേർത്ത് കൊടുക്കാം. ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും ഡോണറ്റിന്. അര ടീസ്പൂൺ ഉപ്പ്. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതേ അളവിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് donut ഉണ്ടാക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പാച്ചുല വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നേ ഉള്ളൂ, കൈ കൊണ്ട് മിക്സ് ചെയ്താലും മതി. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കണം, ചിലപ്പോൾ പാലിൻ്റെ അളവ് കുറച്ചുകൂടെ ഒക്കെ വേണ്ടി വരും. അപ്പോൾ ഇത് കുറച്ചുകൂടെ പാല് വേണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് കൈകൊണ്ടങ്ങ് മിക്സാക്കി കൊടുക്കാം. ഈ ഡോനട്ടിൻ്റെ മാവെന്ന് പറയുന്നത് ഒരുപാട് ടൈറ്റായി പോകരുത്, അത്യാവശ്യം നല്ല ലൂസായിരിക്കണം. എങ്കിൽ ഇങ്ങനെ കയ്യിൽ ഒരുപാട് ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവമാവരുത്. ചപ്പാത്തി മാവിനെ കഴിഞ്ഞും കുറച്ചുകൂടെ ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന ബട്ടറാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. ബട്ടറിന് പകരം ഓയിൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, പക്ഷേ കൂടുതൽ ടേസ്റ്റ് ബട്ടറാണ്. ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് ഉപയോഗിക്കരുത്. പുറത്ത് വെച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ എടുക്കണേ. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിതുപോലെ കൗണ്ടർ ടോപ്പിലേക്ക് എടുത്തിട്ട് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാനായിട്ട് പറ്റും. കുറച്ച് സമയം നമ്മളൊന്ന് നല്ലപോലെ വലിച്ച് കുഴച്ചെടുക്കണം. അപ്പോഴാണ് donut നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. ബട്ടറെല്ലാം നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്കിതുപോലെ ഇങ്ങനെ വലിച്ച് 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 കുഴച്ച് കൊടുക്കണം. നമ്മൾ തേച്ച് തേച്ച് കുഴക്കില്ലേ, ബ്രെഡൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ കുഴച്ചില്ലേ, അതേപോലെ കുഴച്ച് കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മളിത് കുഴയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലൊന്നും പറ്റാതെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു ഡൗ നമുക്ക് കിട്ടും. അതുവരെ നമുക്ക് കുഴയ്ക്കാം. വേറെ പണിയൊന്നുമില്ല. ഇതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ച് വലിച്ച് പതുക്കെ കുഴച്ചാൽ മതി. ഒരുപാട് അങ്ങോട്ട് ശക്തിയൊന്നും പ്രയോഗിക്കണമൊന്നുമില്ല. അപ്പം പത്ത് മിനിറ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പറ്റുന്നില്ല എന്നാൽ കണ്ടോ, നമ്മൾ കുത്തുന്ന സമയത്ത് ഇങ്ങനെ കുഴിഞ്ഞങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. അധികം പ്രഷറില്ലാണ്ട് നമുക്ക് കുത്തിയെടു കുത്താൻ പറ്റുന്നുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ആ പാത്രത്തിലേക്ക് കുറച്ച് ബട്ടറോ ഓയിലോ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് നമ്മുടെ മാവ് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ബട്ടർ അതിൻ്റെ മുകളിൽ ഒന്ന് തടവി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നനഞ്ഞ ടവല് പിഴിഞ്ഞിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതുകൊണ്ട് അടച്ചു വെച്ച് കൊടുക്കാം. മാവിൻ്റെ പുറം ഭാഗം ഒന്ന് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്ലേറ്റും കൂടെ വെക്കുന്നുണ്ട്. അതവിടെ ഇരിക്കാം. നമുക്കതൊരു ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത്രയും സമയം വെച്ചു. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഡബിൾ സൈസ് ആയിട്ടുണ്ട്. നമുക്കിതെടുത്ത് കൗണ്ടർ ടോപ്പിലേക്കിട്ട് കൈകൊണ്ടൊന്ന് പരത്തുന്നുണ്ട്. നമ്മൾ പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല, കയ്യിൽ പറ്റി പിടിക്കുകയില്ല. ആ ഒരു പരുവത്തിനാണ് നമ്മുടെ മാവ് ഉണ്ടാവുക. കൈകൊണ്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കാം. നമുക്ക് നടുവിലൊരു കുഴി കുഴിക്കാം. എന്നിട്ടൊന്ന് എല്ലായിടത്തും ഒരേ ഒരു അളവാക്കാൻ വേണ്ടിയാട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതങ്ങ് രണ്ടായിട്ട് കട്ട് ചെയ്തിങ്ങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരേ അളവിൽ, ഏകദേശം ഒരേ അളവിൽ നമുക്ക് മുറിച്ചെടുക്കാം. കത്തി വെച്ച് മുറിക്കാം, അതുപോലെ സ്ക്രേപ്പറുണ്ടെങ്കിൽ ആ സ്ക്രേപ്പർ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവെടുത്ത് ഉരുട്ടിയല്ലേ, അതുപോലെ അങ്ങ് ഉരുട്ടിയെടുത്താലും മതി. നമുക്ക് ഓരോ ഉരുളി എടുത്തങ്ങ് ഉരുട്ടി വെക്കാം. അതുപോലെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. എട്ട് ബോളുണ്ട് കേട്ടോ. ഇത് നമുക്ക് എത്ര വേണേലാക്കാം. ചെറിയതായിട്ട് വേണേൽ ഉണ്ടാക്കാം, വലുതായിട്ട് വേണേൽ ഉണ്ടാക്കാം. ഇതിപ്പോൾ നല്ല വലുപ്പത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ലേ, ആ ഒരു വലുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സെയിലൊക്കെ ചെയ്യാനാണെങ്കിൽ ഈ ഒരു വലുപ്പത്തിൽ ഉണ്ടാക്കുകയായിരിക്കും നല്ലത്. ഞാൻ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ബട്ടർ പേപ്പർ ഇല്ലാതെ നമുക്കിതിൻ്റെ മുകളിൽ തന്നെ ഇട്ടിരുന്നാൽ മതി. ഞാൻ പിന്നെ എടുക്കാനൊക്കെ ഒന്ന് എളുപ്പത്തിന് വേണ്ടി ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അതിലേക്ക് കുറച്ച് ഓയിൽ ആക്കി കൊടുക്കണം. അതിലേക്കൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാം ഒന്ന് പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുപ്പിയുടെ അടപ്പ് വെച്ച്, ഞാനിതിപ്പോൾ ഒരു സോസിൻ്റെ കുപ്പിയുടെ അടപ്പാണ് വെച്ചിട്ട് നടുക്കൊന്ന് തുളയുണ്ടാക്കുന്നത്. ഇപ്പോൾ വാനില എസൻസിൻ്റെ ഒക്കെ ആകുമ്പോൾ തീരെ ചെറിയ തുളയായി പോകും. അപ്പോൾ നമ്മളിത് കുറച്ചുകൂടി ഒന്നുകൂടെ ഒന്ന് പ്രൂഫ് ചെയ്ത് വരും, ഒന്നുകൂടെ ഒന്ന് പൊങ്ങി വരും. പൊങ്ങി വരുമ്പോഴത്തേക്കും തുള അങ്ങ് തീരെ കുഞ്ഞായി പോകും. ഡോനട്ടിൻ്റെ ആ ഒരു കുഴി ഉണ്ട് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലിയ അടപ്പെടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇളകി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ അല്ലെങ്കിൽ ഈ കൗണ്ടർ ടോപ്പിലോ വെച്ചിരുന്നാൽ മതി. ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ആ മാവങ്ങ് എടുത്ത് മാറ്റാം. അതുപോലെ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എല്ലാം അതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തുനിന്നും എടുത്ത മാവുണ്ടല്ലോ, അതെല്ലാം കൂടെ ഉരുട്ടി ഒന്ന് പരത്തിയിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് വിരൽ വെച്ചൊന്ന് വട്ടത്തിൽ നമ്മൾ വട ഉണ്ടാക്കുമ്പോൾ ചെയ്യില്ലേ അതുപോലെ ചെയ്താൽ മതി. കുപ്പിയുടെ അടപ്പൊന്നും വെച്ച് വലിയ ജാട കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കുറച്ചുകൂടെ നല്ലത് അതാണ് കേട്ടോ. കുറച്ച് പെർഫെക്റ്റായിട്ട് കിട്ടും നമുക്ക് സെയിലൊക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ. അത് നമുക്ക് വെറുതെ വെച്ച് കൊടുക്കാം. ബട്ടർ പേപ്പറൊന്നും ഇല്ലാതെ തന്നെ നിലത്ത് ആ സൈഡിലായിട്ടങ്ങ് വെക്കുകയാണ്. ഇനി അതവിടെ അടച്ചു വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് അവിടെ ഒന്നുകൂടെ ഒന്ന് പൊങ്ങി വരാനായിട്ട് വെക്കാം. ആ സമയത്ത് നമുക്ക് എണ്ണയൊക്കെ വേണമെങ്കിൽ ചൂടാക്കിയെടുക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ അത് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല നല്ലൊരു റൗണ്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിങ്ങനെ എടുക്കാം. നമുക്ക് എടുക്കാനും ഇടാനും ഒക്കെയുള്ള എളുപ്പത്തിന് വേണ്ടി മാത്രമേ ബട്ടർ പേപ്പർ എടുക്കുന്നുള്ളൂ കേട്ടോ. അതങ്ങ് എടുക്കുമ്പോഴത്തേക്കും അങ്ങ് വന്നോളും. പതുക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. കുട്ടികളൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരൊറ്റ ഇടലിടരുത്. കയ്യിലേക്ക് എണ്ണ തെറിച്ചാൽ നല്ല നന്നായിട്ട് പൊള്ളലേക്കും. എണ്ണ ബട്ടർ പേപ്പറിൽ തേച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൽ ഒട്ടിപ്പിടിച്ച് പോകും കേട്ടോ, ഷേപ്പില്ലാണ്ടായി പോകും. അപ്പോൾ അത് ആ സൈഡായിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്നായി ആയി കിട്ടും കേട്ടോ. നമുക്കത് ഒരു ഗോൾഡൻ യെല്ലോ ലൈറ്റ് ഒരു കളറിൽ എടുക്കണം, ഒരുപാട് ഡാർക്ക് ആവരുത്. നമുക്കിതിങ്ങ് എടുക്കാം. കുറച്ചൊന്ന് എണ്ണ ഒന്ന് പോകാനായിട്ടൊന്ന് വെച്ചതിന് ശേഷം നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തീ കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറം ഭാഗമൊക്കെ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഡാർക്ക് കളറായിപ്പോൾ ഇതിന് നല്ല ഒരു ഗോൾഡൻ കളറിലാണ് നമ്മൾ donut ഉണ്ടാവേണ്ടത്. തീ വളരെ കുറച്ചിട്ട് ആക്കിയെടുക്കാം. ഇത് നമ്മളിത് എടുക്കുന്നത് ബട്ടർ പേപ്പറൊന്നും വെക്കാതെ വെറുതെ വെച്ച ഡോണറ്റാണ്. ഇതിങ്ങനെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഓയിൽ ഗ്രീസ് ചെയ്ത ഭാഗത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പതുക്കെ അങ്ങ് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഡോണറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല കളറിലെ കാണാനായിട്ട് നല്ലൊരു കളറാണുള്ളത്. പിന്നെ നല്ല ഷേപ്പും ഉണ്ടാവും നമ്മളിത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്ന സമയത്ത്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇതിപ്പോൾ മുറിക്കാൻ ഇവിടെ ആരും സമ്മതിക്കുന്നില്ല കേട്ടോ. ഞാൻ വെച്ചു ഒന്ന് മുറിച്ച് കാണിക്കണേ വെച്ചു. പക്ഷേ എല്ലാവർക്കും ചോക്ലേറ്റ് ആക്കിയിട്ടാണ് കൂടുതൽ ഇഷ്ടം. ചോക്ലേറ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടിയിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഡോണറ്റിൽ തന്നെ പഞ്ചസാര ഇട്ടില്ലേ, അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂണും കൂടെ കൂട്ടിയിട്ട് കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇല്ലെങ്കിൽ ഇത് തന്നെയായാലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. ഇനി നമുക്കിത് നമുക്കൊന്ന് ചോക്ലേറ്റിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഞാൻ എടുക്കുന്നത് വൈറ്റ് കോമ്പൗണ്ടാണ്. വൈറ്റ് കോമ്പൗണ്ട് എടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ വാങ്ങിക്കുന്ന മിൽക്കി ബാറില്ലേ, അത് വേണമെങ്കിൽ എടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് എടുക്കാം, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മെൽട്ടാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനിത് ഒരു പാത്രത്തിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് മെൽട്ടാക്കി എടുക്കുന്നത്. ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. മൈക്രോവേവ് ഓവൻ ഉണ്ടെങ്കിൽ അതിലേക്ക് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് മെൽറ്റ് ചെയ്തെടുക്കാം. ഓവനിലാണെങ്കിലും വെച്ചിട്ട് പോകരുത്, കരിഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് മെൽട്ടായിട്ട് കിട്ടും. നമുക്ക് ചോക്ലേറ്റിലൊന്ന് മുക്കി ഇങ്ങെടുക്കാം. മുക്കി പെട്ടെന്ന് തന്നെ ഇങ്ങ് എടുത്താൽ മതി. കുറച്ചൊന്ന് ചോക്ലേറ്റ് തണുത്തതിന് ശേഷം കോട്ട് ചെയ്യുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ലൈറ്റ് കോട്ടിങ് ആയി പോകും. നല്ല തിക്കായിട്ട് കോട്ടിങ് വേണമെങ്കിൽ കുറച്ചൊന്ന് തണുത്തതിന് ശേഷം മുക്കിയെടുക്കുന്നതാണ് നല്ലത്. കംപ്ലീറ്റ് ആയിട്ട് മുക്കണ്ട, പകുതി വരെ മാത്രം മുക്കിയെടുത്താൽ മതി. അടുത്തതും അതേപോലെ നമുക്ക് മുക്കിയെടുക്കാം. നമുക്ക് കളർ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനൊരു പിങ്ക് കളറാണ് കേട്ടോ ചേർക്കുന്നത്. പക്ഷേ ഈ പിങ്കിനെ കഴിഞ്ഞും നല്ലത് ബേബി പിങ്ക് എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഏറ്റവും നല്ല പിങ്ക് കളറ്. പക്ഷെ എനിക്ക് കിട്ടിയില്ല. കളർ ചേർക്കുമ്പോൾ വാട്ടർ കളർ ചേർക്കരുത്, ലിക്വിഡ് ജെൽ കളർ തന്നെ ചേർക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് കട്ടിയായി പോവും. അതിലും കോട്ട് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ചുകൂടെ ഡാർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കളർ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പം ഈ ഒരു വൈറ്റ് ചോക്ലേറ്റിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഡാർക്ക് ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റിൽ ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് സൈത്തറിൻ്റെ അനിയനും ഫാമിലി വരുന്നുണ്ട്. അപ്പോൾ കൊച്ചു മക്കളാണ്, മക്കൾക്ക് donut വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവർക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ല, എല്ലാവർക്കും ഈ വാനില വൈറ്റ് ആണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് മാത്രമായിട്ട് ഉണ്ടാക്കുകയാണ്. നമ്മൾ മുമ്പ് donut ഉണ്ടാക്കിയപ്പം ഡാർക്ക് ചോക്ലേറ്റും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനൊന്നുമില്ല, ഇതേപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ് എടുക്കുക, മെൽട്ടാക്കുക, മുക്കുക. അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യണമെങ്കിൽ ആ മുക്കി വെച്ച ഉടനെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിത് വെച്ചിട്ട് വേറെ ഓരോ പണിക്കൊക്കെ പോയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതവിടെ കുറച്ച് കട്ടിയായിട്ടുണ്ട്. നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് എഡിബിളായിട്ടുള്ള ഷുഗർ ബോൾസോ ഗ്ലിറ്ററോ ഒക്കെ ഇട്ട് കൊടുക്കാം. അത് ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നും ഉണ്ടാക്കില്ല, പക്ഷേ കാണാനൊരു ഭംഗിക്ക് ഇടുന്നേ ഉള്ളൂ. വൈറ്റിൻ്റെ മുകളിൽ ഇതുപോലെ പിങ്ക് കളറൊന്ന് ജസ്റ്റ് എല്ലാം മുക്കിയിട്ടൊന്ന് തെറിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ doughnuts ഒക്കെ നല്ല, എന്താ പറയുക, നല്ല എല്ലാം നല്ല ലൈറ്റ് കളറിലുള്ള ഡോണറ്റ്സാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിത് പകുതിയാക്കി വെച്ചപ്പോഴത്തേക്കും അവരെത്തി. കോഴിക്കോട് നിന്നാണ് വന്നത്. ട്രെയിൻ ഇറങ്ങി എത്തിയതേ ഉള്ളൂ. മോളിങ്ങനെ ഭയങ്കര ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നുണ്ട് donut കഴിക്കാനായിട്ട്. കുഞ്ഞുമോള് പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഇതിങ്ങനെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ കുഞ്ഞുമോള് വന്നതല്ലേ, അപ്പം ഞാനൊന്ന് സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചു ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെക്കുകയാണ്. ഒന്നിൻ്റെ മുകളിൽ മുകളിലായിട്ട് വെച്ചിട്ട് വെച്ചിട്ട് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടിരുന്നു, ഇതിൽ ചോക്ലേറ്റ് ഒഴിച്ചിട്ട് ചോക്ലേറ്റ് ലാവ പോലെയൊക്കെ ഒഴുകുന്നത്. അങ്ങനെ ചെയ്യാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ ഞാനത് ക്രീമൊക്കെ ആക്കി അത് പറഞ്ഞ പോലെ തന്നെ വെച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ചു. പൊക്കിയ സമയത്ത് ലാവയൊന്നും ഒഴുകി വന്നില്ല, ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ല എന്നൊക്കെ പറഞ്ഞ പോലെയായിപ്പോയി എൻ്റെ അവസ്ഥ. എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇതിങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ കഴിക്കട്ടെ. എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡോണട്ടാണ്. ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്. ആ ചോക്ലേറ്റും കൂടെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, പെർഫെക്റ്റാണ്. മധുരമൊക്കെ പെർഫെക്റ്റാണ്. ഇതിപ്പം ഇപ്പം കഴിക്കാൻ തന്നെ ഇത്ര ടേസ്റ്റ്, നമ്മളിത് നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് കഴിക്കാൻ കുറേ കൂടെ ടേസ്റ്റി ആയിരിക്കും. ഇത് നാളെ കഴിഞ്ഞിട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് എടുത്ത് പുറത്ത് വെച്ചിട്ട് കഴിക്കുമ്പം നല്ല ടേസ്റ്റി ആയിരിക്കും. കണ്ടോ, മുറിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് മുറിഞ്ഞു വന്നിട്ടുണ്ട്. അത് കണ്ടോ, നല്ല സോഫ്റ്റാണ് donut. അപ്പോൾ ടേസ്റ്റ് എന്തായാലും അടിപൊളി തന്നെയായിരുന്നു. ആ മറ്റേ ലാവ പരിപാടിക്ക് നിൽക്കാതിരിക്കുകയാണ് നല്ലത്. ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും stay happy, stay positive. Bye.